ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി ആനിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു എലഗന്റ് ലുക്ക് തന്നെ തരുന്ന ഒരു സാരിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന സാരി 7-8 ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 835 റേറ്റ് വരിക. പിന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മളോട് എപ്പോഴും കസ്റ്റമേഴ്സ് റീസ്റ്റോക്ക് ആവശ്യപ്പെടുന്ന നമ്മുടെ സെമി ജൂട്ട് സാരിയുടെ കളക്ഷൻസ് കൂടിയാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയുടെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിനകത്തോടി ബ്ലാക്ക് കളറിലും സിൽവർ കളറിലും വരുന്ന ചെറുതായിട്ട് വരുന്ന ഒരു ചെക്ക് ഡിസൈനാണ് സാരിയിൽ ഫുള്ള് വരിക. പിന്നെ രണ്ട് സിൽവർ കളറിൽ വരുന്ന ബോർഡർ വരുന്നുണ്ട്. പല്ലും സിൽവർ കളറിൽ തന്നെയാണ് ആ ഒരു പല്ലുവിന്റെ ഡിസൈനും വരിക കേട്ടോ. ഇതാ ഇത് വരും. ത്രെഡ് വീവിങ് ആണ് ഫുള്ള് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇതാ നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. പിന്നെ സാരിയിൽ ഈ ഒരു ചെക്ക് ഡിസൈനാണ് ഫുള്ള് വരുന്നത്. 835 റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂണും പിങ്കും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതാണ് ഈ സാരിയിലെ ഡിസൈൻ വരിക. തീരെ ചെറുതായിട്ട് വരുന്ന ഒരു ചെക്ക് ഡിസൈൻ. സിൽവർ ത്രെഡാണ് ഫുള്ള്. ഒരു ബോഡി പോർഷൻ ഫുള്ള് ആ ഒരു ചെക്ക് ഡിസൈൻ വരും. പല്ലു ഇതാണ് വരിക. നല്ലൊരു എലഗന്റ് ലുക്കാണ് കേട്ടോ ഈ സാരിക്ക്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഇതാ ബ്ലൗസ് പീസ് സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഡിസൈനും ഈ ഒരു ബോർഡറും തന്നെയാണ് ബ്ലൗസ് പീസായിട്ടും കൊടുത്തിരിക്കുന്നത്. 835 റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, പൊന്മാനീല ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ സാരി നേരിട്ട് കാണാൻ. ചെറുതായിട്ട് വരുന്നൊരു ഗ്ലേസിങ് കൂടെ കൂടി വരുന്നുണ്ട് കേട്ടോ ഈ സാരിയിൽ. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഈ സാരി. നമുക്ക് ഡ്രേപ്പ് ചെയ്തൊക്കെ വെക്കാൻ എന്ത് എളുപ്പമാണെന്നറിയാം. നല്ലപോലെ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരി. പെട്ടെന്ന് നമുക്ക് ഉടുക്കുകയും ചെയ്യാവുന്ന ഒരു സാരിയാണേ. നമുക്ക് നല്ലപോലെ ഒതുക്കമൊക്കെ തോന്നിക്കുന്ന ഒരു സാരി. എന്നാൽ ദേഹത്തോട്ട് ഒട്ടിക്കിടക്കുന്ന സാരി അല്ല താനും കേട്ടോ. തീരെ അങ്ങ് ഒട്ടിക്കിടക്കുന്ന സാരി അല്ല. ഇതാ ഇത് വരും കേട്ടോ ബ്ലൗസ് പീസ്. 835 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല രസമാണ് കേട്ടോ. നല്ലൊരു വയലറ്റും ലാവണ്ടറിൻ്റെ ഡാർക്ക് ഷെയ്ഡും കൂടെ കൂടിയാണ് വരിക. ഈ സിൽവർ ത്രെഡ് വീവിങ് ആണ് ഈ സാരിക്ക് നല്ലൊരു ഹൈലൈറ്റ് നൽകുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതാ പല്ലു, ബ്ലൗസ് പീസ് സെയിം തന്നെയാണ്. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ വരും. 835 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ചോക്ലേറ്റിൻ്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇന്ന് വന്നിരിക്കുന്ന സാരി എല്ലാം തന്നെ നല്ലൊരു വെറൈറ്റി ഷെയ്ഡുകളിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് അതുകൊണ്ട് തന്നെ കാണാനായിട്ട്. എപ്പോഴും നമുക്ക് കിട്ടുന്ന ആ ഒരു ഷെയ്ഡൊന്നും അല്ല വന്നിരിക്കുന്നത്. പല്ലു ഞാൻ നിവർത്തി കിട്ടുതരാം. ഇഷ്ടംപോലെ ലെങ്തും വിത്തും എല്ലാം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാണേ പല്ലു. ബ്ലൗസ് പീസ് സെയിം തന്നെയാണ്. ആ ഒരു ചെറിയ ചെക്ക് ഡിസൈനിൽ സ്ലീവിലായിട്ട് ആ ഒരു സിൽവർ ബോർഡറാണ് വരിക. Same rate. Next വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതാ ഇതിനകത്ത് ഈ ഒരു സിൽവറിൻ്റെ ആ ഒരു ലൈൻസും കാണാമെന്ന് വിചാരിക്കുന്നു.
പല്ലു നിവർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് പല്ലു വരിക. ബ്ലൗസ് പീസ് സെയിം തന്നെയാണ്, സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഒനിയൻ ഷെയ്ഡിന്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വരിക. ഒത്തിരി ലെങ്ത് വരുന്നുണ്ട് കേട്ടോ സാരി. ബ്ലൗസ് പീസും കൂടെ ഇതിന്റെ കൂടെ വരുന്നത് കൊണ്ട് ഇതാ ഇത് വരും കേട്ടോ. സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡ്. സെയിം തന്നെയാണ് കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഞാൻ ഓരോ സാരി നിവർത്തി കഴിയുമ്പോഴാണല്ലോ അതിന്റെ ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എല്ലാം ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ്, 835 റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീന്റെ ഒക്കെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡ്. എല്ലാ ഷെയ്ഡും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ് എല്ലാം തന്നെ വന്നിരിക്കുന്നത്. ഇതാണ് പല്ലു, സെയിം കളറിൽ തന്നെ വരുന്ന ബ്ലൗസ് പീസ്. 835 റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്കായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്. പല്ലു, ബ്ലൗസ് പീസ് സെയിം തന്നെയാണ്, ബ്ലൗസ് പീസും വരിക സെയിം റേറ്റ് തന്നെയാണ്. ഇതാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ സാരിയിൽ ലാസ്റ്റത്തെ ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, സ്കൈ ബ്ലൂവിന്റെ ഒക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഈ തുണി കാണുമ്പോൾ തന്നെ, മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ സാരിയുടെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടൊക്കെ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരി. ഇതാ പല്ലു, ബ്ലൗസ് പീസ് സെയിം തന്നെയാണ്. 835 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സെമി ജൂട്ട് സാരിയാണ് കേട്ടോ. ഈ സാരി കാണുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ടുള്ള, നമ്മൾ വീണ്ടും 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 റീസ്റ്റോക്ക് കൊണ്ടുവന്ന് സോൾഡ് ഔട്ടായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. പിന്നെ നമുക്ക് എപ്പോഴും കസ്റ്റമേഴ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇട്ട് തരുന്ന ഒരു സാരിയാണ്, എപ്പോഴും എൻക്വയറി വരുന്ന ഒരു സാരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും വീണ്ടും കുറേ കളറും കൂടെ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഒനിയൻ പിങ്കാണ് വരിക. ഇതിന് ഫുൾ ഈ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. റേറ്റ് വരുന്നത് 689 സെമി ജൂട്ടാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതിന്റെ പല്ലുവാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. അടിപൊളിയാണ് പല്ലു കാണാനായിട്ട്. ഇത്രയും വലിയ 3 ഫ്ലവർ ഡിസൈനാണ് പല്ലുവിൽ കൊടുത്തിരിക്കുക. പിന്നെ ടാസിൽ വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇതിന്റെ വരുന്നത് ഈ ഒരു സെയിം തന്നെ വന്നിട്ട് സ്ലീവിലായിട്ട് ആ ഒരു ബോർഡറാണ് വരിക. ബാക്കി ഷെയ്ഡുകൾ ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ, കളറുകൾ മാത്രം കണ്ടാൽ മതിയല്ലോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ. 689 റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു വാടാമുല്ലയുടെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക്.
നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ വരിക. ഇതൊക്കെ ഒരുപാട് നമ്മൾ യൂണിഫോം ആയിട്ടൊക്കെ കൊടുത്തൊരു സാരിയാണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു മെറൂൺ ഷെയ്ഡ്. 689 ഇതിൻ്റെ എല്ലാം റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു ഈ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പം ഞാൻ ഇനി കാണിച്ചത് നല്ലൊരു എലഗൻറ്റ് ലുക്ക് തന്നെ തരുന്നൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.